ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ന്യായാധിപന്മാർ 6:14 ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ യഹോവ അവനെ നോക്കി, നിന്റെ ഈ ബലത്തോടെ പോകുക, നീ ഇസ്രായേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും, ഞാനല്ലയോ നിന്നെ അയക്കുന്നതെന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ പകലിൽ ശക്തമായി ചില വ്യക്തികളോട് ഇടപെടുക. നിങ്ങൾ ബലഹീനരായിരിക്കുന്നെങ്കിൽ ബലപ്പെടുത്തുന്ന ഒരു ദൈവത്തെ അത്രേ ഇന്ന് പകലിൽ ഞാനും നിങ്ങളും വിളിച്ച് ആരാധിക്കുന്നത്. അതുകൊണ്ട് ബലഹീനരായി ആരെങ്കിലും ഇന്ന് പകലിൽ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ദൂത, നിങ്ങളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് ബലപ്പെടുത്തുവാൻ പോകുന്നു ചില പ്രവർത്തികൾക്കായി. അതെ, വിശ്വസിച്ചാട്ടെ. ബലഹീനരുമായിരുന്ന ഒരു മനുഷ്യനത്രേ ഗിദയോൻ, ഭയപ്പെട്ടിരുന്ന ഒരു മനുഷ്യനത്രേ ഗിദയോൻ. ഗിദയോനെ ശക്തനാക്കിയത് സ്വർഗമാണെങ്കിൽ ആ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ ശക്തീകരിക്കും, ബലപ്പെടുത്തും. ചില മിദ്യാനെ ശക്തിയിൽ നിന്നും ചില വ്യക്തികളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം നിങ്ങളെ ഉപയോഗിക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. ചില അടിമ നുകത്തിൽ ഇരിക്കുന്ന, ചില ഇരുളിന്റെ ശക്തി, ഇരുളിന്റെ അധീനതയിൽ ഇരിക്കുന്ന ചില വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിനായി സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ തെരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, ഭയപ്പെട്ടിരിക്കണ്ട, ഈ ബലത്തോടെ പോയാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ബലത്തെ കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. ചില വ്യക്തികളുടെ വിടുതലിനായി സ്വർഗത്തിലെ ദൈവം മറ്റാരെയുമല്ല തെരഞ്ഞെടുത്തിരിക്കുന്ന ഗിദയോനെ അങ്ങെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്, അങ്ങെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ധൈര്യത്തോടെ ഈ ബലത്തോടെ പോയാട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. മറ്റാരോടുമല്ല ഈ ദൂത് നിങ്ങളോടത്രേ അറിയിക്കുന്നത്. ആ വ്യക്തികളുടെ വിടുതൽ നിങ്ങളുടെ കരത്തിലാ സ്വർഗം ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഇരുളിന്റെ അധീനതയിൽ കഴിയുന്ന, ആ മിദ്യാനെ ശക്തിയുടെ അധീനതയിൽ കഴിയുന്ന, ആ ബന്ധനത്തിൽ കഴിയുന്ന ആ വ്യക്തികളുടെ വിടുതൽ മറ്റാരെയുമല്ല ഏൽപ്പിച്ചിരിക്കുന്നത്. അവരുടെ വിടുതലിനായി നിങ്ങളെയാണ് സ്വർഗത്തിലെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ടത്രേ സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് ആ ബലത്തെ കൽപ്പിച്ചാക്കിയിരിക്കുന്നത്. നാളുകളായി നിങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്നതല്ലേ, ബലം പ്രാപിച്ചതല്ലേ? ഹല്ലേലൂയ. പിന്നെയും എങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നു? സ്വർഗത്തിലെ ദൈവം ക്ഷീണിച്ചിരിക്കുന്ന നിങ്ങളോടത്രേ ദൂതറിയിക്കുന്നത്. അഭിഷിക്തനെ അങ്ങ് കേട്ടാട്ടെ, നിങ്ങളോടത്രേ സ്വർഗം ദൂതറിയിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ശക്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവ ഇതിലെ നിങ്ങൾ കേട്ടാട്ടെ, ദൈവദാസിയെ കേട്ടാട്ടെ. സ്വർഗത്തിലെ ദൈവം ശക്തമായി നിങ്ങളോട് ആലോചന അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ഇന്ന് പകലിൽ പിന്നെയും ബലപ്പെടുത്തി ആലോചന അറിയിക്കുന്നത് എന്തെന്നോ, അനവധി പേരുടെ വിടുതലായി സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഇറക്കുവാൻ പോകുന്നു, ഇറക്കുവാൻ പോകുന്നു. ശത്രു നിങ്ങളെ എങ്ങനെ ബന്ധിക്കുവാൻ നോക്കിയിരുന്നാലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ബലപ്പെടുത്തിയിട്ടുണ്ടോ? അവന്റെ ബന്ധനത്തെ പൊട്ടിച്ച് നിങ്ങൾ അവരുടെ വിടുതലിനായി പ്രയോജനപ്പെടുക തന്നെ ചെയ്യും. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ.
ആമേൻ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ തന്റെ സാന്നിധ്യത്താൽ ഇന്ന് പകലിൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവദാസന്മാരെയും ദൈവദാസിമാരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ കേട്ട വചനം അവരുടെ ജീവിതത്തിന്മേൽ ആ അത്ഭുതങ്ങൾ സംഭവിക്കുവാനിടയാകട്ടെ. അനവധി പേരുടെ വിടുതലിനായി സ്വർഗത്തിലെ ദൈവം പിന്നെ അവരെ ശക്തീകരിച്ചതിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. ഇരുളിന്റെ അധീനതയിലായിരിക്കുന്ന, ബന്ധനത്തിൽ കഴിയുന്ന, മിദ്യാനി ശക്തിക്കകത്ത് കഴിയുന്ന ചിലരുടെ വിടുതലിനായി സ്വർഗം അവരെ ഉപയോഗിക്കുവാൻ പോകുന്നതിനായിട്ട് നന്ദി പറയുന്നു. സകല മാനവുമഹത്വം കർത്താവിന്. ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.